ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏത് ദിവസമാണെന്നറിയോ? സാറ്റർഡേ, അതായത് സാറ്റർഡേ ജാനുവരി 11. ഇന്ന് ജാനുവരി 11 സാറ്റർഡേ ആണ്. അപ്പം രാവിലെ തന്നെ അടുക്കള ജോലിയിലേക്ക് കിടക്കാനായിട്ട് കയറിയപ്പോഴാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. ഉപ്പുമാവും സ്മൂത്തിയും, ദിവസത്തെ എന്നത്തെ കൂട്ട് സ്മൂത്തിയും. ഉപ്പുമാവ് ക്യാരറ്റ് ഉപ്പുമാവാണ്. അല്ലാതെ നോർമൽ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല.
ഞാൻ കേട്ടു കേട്ടോ.
എന്തുവാ?
അമ്മ ഇപ്പൊ പറയുന്നത്.
എന്തുവാ കേട്ടത്?
ക്യാരറ്റ് ഉപ്പുമാവ് പറ്റി, നോർമൽ ഉപ്പുമാവ് പറ്റി.
ആ, നോർമൽ ഉപ്പുമാവ് ഇഷ്ടമാണോ? ധനുഷ ധനുഷ ഉപ്പുമാവ് കഴിച്ചിട്ട് കുടിക്കാം അല്ലേ? കുറച്ച് ഉപ്പുമാവും കുറച്ച് സ്മൂത്തിയും. ദേ ഇതാണ് ഉപ്പുമാവ്, ക്യാരറ്റ് ഉപ്പുമാവ്. ക്യാരറ്റും ഗ്രീൻ പീസും. പിന്നെന്താ, ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഒരു ഏത്തപ്പഴം കൂടെ കട്ട് ചെയ്തിടും ലാസ്റ്റിൽ. അപ്പം നല്ലതാണ്. മധുരവും ഉപ്പും പുളിയും പിന്നെ ഒരല്പം നാരങ്ങാ നീരും പിഴിഞ്ഞൊഴിക്കും. എല്ലാം കൂടെ ആകുമ്പോഴത്തേനുണ്ടല്ലോ സൂപ്പറായിരിക്കും. ഇനി കഴിക്കട്ടെ.
എനിക്ക് ഭക്ഷണം തരുമോ?
എന്തിനാണാവോ?
എന്റെ ചെരുപ്പ് താഴെ.
ഓ, ധനുഷ് വലിയ പണിയില്ല. എന്താണെന്നറിയാമോ? ഓറിഗാമി ചെയ്യാൻ. ഓറിഗാമി എന്ന് പറഞ്ഞാൽ അവന്റെ എന്തൊക്കെ ഇതോ
ഡായ് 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 കാർഡ്ബോർഡ് ഡായ്.
കാർഡ്ബോർഡ്.
ആ കാർഡ്ബോർഡ് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ.
അവൻ പറയാ, അവൻ എന്തോ എന്റെ പേര് പറയാം, കാർഡ്ബോർഡ് ടൈസ് എന്ന് അങ്ങനെ കണ്ട്. പിന്നെ പറയാം കാർഡ്ബോർഡ് കൊണ്ട് എന്തിനാണ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ തിരിച്ച് കേട്ടു.
ഞാനിത് കഴിക്കട്ടെ, നമുക്ക് നോക്കാം. ധനുഷ് അടുത്തി അപ്പം ഞാനിത് കഴിക്കട്ടെ. ധനുഷ് അവന്റെ ജോലി ചെയ്യുന്നു, ഞാൻ എന്റെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞു.
അമ്പലത്തിലല്ല ഞാൻ കേട്ടോ.
ഞാൻ ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം, അതായത് കുറേ നാൾ മുന്നേയൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാ പാത്രങ്ങളും കൂടെ ഇങ്ങനെ വാഷ് ബേസിനെ വാരിയിടുമായിരുന്നു. എന്നിട്ട് വൈകുന്നേരത്തായിരുന്നു ഞാൻ പാത്രങ്ങളെല്ലാം കഴുകാൻ വരുന്നത്. ഇപ്പോൾ ഞാൻ അത് എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വൈകുന്നേരത്തോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടോ നമ്മളെ വീട്ടിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ വരുമോ എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു വൃത്തികേടായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കയ്യോടെ അടുക്കളയങ്ങ് വൃത്തിയാക്കും. ദേ കണ്ട, അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ അതേ കണക്ക് തന്നെ ആദ്യം ആദ്യമൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ ഞാൻ ഭക്ഷണം അങ്ങ് വെക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രമെല്ലാം കാലിയാക്കും. ദേ ചോറ് വെച്ച പാത്രം, ചോറ് ഞാൻ ബാക്കിയുള്ളതിനെ കുറച്ച് ചോറുള്ളതിനെ ദേ ഇതണക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചു. കറികളും എല്ലാം ബാക്കിയുള്ള ഉച്ചയ്ക്കിപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇത് വെണ്ടയ്ക്കയുടെ മെഴുക്കുവരട്ടിയായിരുന്നു. അപ്പം ഇവിടെ ഏട്ടനും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉള്ളി വേണം. അപ്പോൾ ഉള്ളി ഏട്ടന് കൊടുത്തതിൻ്റെ ബാക്കിയാണ്, അത് ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചു. ഇത് മേത്തിയുടെ ബാജിയാണ്. മേത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുവയില. ഞാനത് നേരത്തെ കാണിച്ചില്ലേ. ഇത് രാവിലെ ഉണ്ടാക്കിയ പോഹ, അതും കുറച്ച് ബാക്കിയായി. ആ പോഹയല്ല, ഉപ്പുമാവ്. അപ്പോൾ ഇപ്പം ഞാനത് കണക്ക് എല്ലാം ചെറിയ ചെറിയ ഓ ട്രെയിനിൻ്റെ സൗണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വയ്ക്കും. അപ്പോൾ അടുക്കളയിൽ എപ്പോൾ നോക്കിയാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ഇതേ നോക്കിക്കഴിഞ്ഞാൽ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചേക്കുന്നത് കണ്ടാ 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 കണ്ടാ. ഇതിനിപ്പോൾ കുറച്ച് ദിവസം ഒരു പച്ചമുളകും നെല്ലിക്കയും കൂടെ ഉപ്പിട്ട് വെച്ചേക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അടുക്കള എപ്പോൾ വന്ന് നോക്കിയാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കും. കണ്ടാ? ദേ നോക്കൂ, ധനുഷ് എന്താ ചെയ്യുന്നതെന്ന് കണ്ടോ? ധനുഷ് ബേട്ടാ ബേട്ടാ, എന്താണ് നിന്റെ പരിപാടി?
പറയൂ അമ്മ. എന്തോരു പരിപാടി തന്നെ അറിയാൻ പറ്റും.
അവൻ്റെ പരിപാടി, അവൻ എന്തോ ഒരു സാധനം ഉണ്ടാക്കുക. ഇത് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. പേസ്റ്റ് ബോർഡ് കവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കുക. ഇന്നലെ തൊട്ട് തുടങ്ങിയ പരിപാടിയാ. തീർന്നോ?
ഇവിടെ എങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി, കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം.
ആ ഒരു പിക്ചർ കാണിച്ചേ, നീ എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിക്ചർ ഒന്ന് കാണിച്ചേ. അവ ഉണ്ടാക്കുന്നതിൻ്റെ പിക്ചർ ഞാൻ കാണിച്ചു തരാം. കണ്ടോ? കാണിച്ചേ. ദേ ഇതെന്ത് ആണെന്ന് ചോദിച്ചാൽ എന്തോ ഒരു കറക്കുന്ന ഒരു ഇതുണ്ടാക്കും അവൻ്റെ ഭാഷയിൽ.
ഒരേ ഏരിയ ഒരേ തരത്തിൽ.
നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ നമുക്കാർക്കും മനസ്സിലായില്ലെങ്കിലും അവനറിയാം എന്താ ഉണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ട് അവ അത് ഉണ്ടാക്കുക. ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ. അപ്പോൾ എൻ്റെ ബാക്കി പണികളും കൂടെ ചെയ്യാം. ബാക്കി പണിയാണെന്നല്ല, കുറച്ച് തുണി മടക്കാനുണ്ട്, കുറച്ച് തുണി ഇസ്തിരി ചെയ്യാനുണ്ട്. ഓ,
ഞാൻ ഇസ്ത്രി ചെയ്ത് തരാമോ?
നീ ഇസ്തിരി ചെയ്യാതാനാ? ആ താ.
ഞാൻ ഇത് ചെയ്ത് തരാം.
നിന്റെ മുഖത്തിനെല്ലാം ഒരു തരം വെളുത്തടിച്ചിട്ടൊരു വല്ലാതെ കാണുന്നത്. Continue your work, okay?
ധന്യവാദ്.
എക്സാം കഴിയാനായിട്ട് കാത്തിരിക്കുമായിരുന്നു. എക്സാം ടൈമിൽ ചെയ്യാനായിട്ട് നമ്മൾ അനുവദിക്കത്തില്ലല്ലോ, അതുകൊണ്ട് എക്സാം കഴിയാനായിട്ട് കാത്തിരിക്കുമായിരുന്നു.
അനുവദിക്കത്തല്ല, ഞാൻ വേണ്ടാന്ന് വെച്ചത്.
ആ ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ ചെയ്ത് എടുത്തന്നല്ലോ, എന്നിട്ട് ഫെയിലായി പോയെന്നെ. അതുകൊണ്ട് വെച്ചു ഫെയിൽ ആവണ്ട, ഈ പ്രാവശ്യം പാസ്സാവട്ടെ.
അതുകൊണ്ട് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് പഠിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്തല്ലേ?
ഉം.
ഗുഡ്. എന്നിട്ട് എക്സാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അവൻ്റെ ആക്ടിവിറ്റി ചെയ്യുവാണ്. നടക്കട്ടെ നടക്കട്ടെ, ഞാൻ ഇനി എൻ്റെ ആക്ടിവിറ്റി ചെയ്യട്ടെ. എൻ്റെ ആക്ടിവിറ്റി എന്താണ്? എൻ്റെ ആക്ടിവിറ്റിയാണ് വീട്ടിലെ പണി.
അത് പുതിയ കാര്യമാണോ?
അത് പുതിയ കാര്യമല്ല, അത് പഴയ കാര്യം തന്നെ.
ആണ്.
തുണി മടക്കാൻ കയറി കിടക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുവാണ്. ദേ അയ്യോ, ഇത് ഈ സീഡിന് എന്താ പറയുന്നേന്ന് എനിക്ക് പറയാം. ഞാനത് ഇതിങ്ങനെ തിളപ്പിച്ച് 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 ഇങ്ങനെ ആക്കി എടുക്കണം. പിന്നെ ഇത് എനിക്കറിയാം, ഇത് ഉലുവ, ഇതിനകത്ത് ഉലുവയുണ്ട്, റോസ്മേരി ഉണ്ട്, പിന്നെ നമ്മുടെ കരിഞ്ജീരകമുണ്ട്. കരിഞ്ജീരകം ഉണ്ടായിട്ട് ഈ കളർ ഇങ്ങനെ കറുത്ത് വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഹെയർ ടോണിക്കാണിത്. ഇതൊരു ഹെയർ ടോണിക്ക്, ഇതൊരു ഹെയർ നമുക്ക് ഷാമ്പു കഴിഞ്ഞിട്ട് കണ്ടീഷണറൊക്കെ ഉപയോഗിക്കത്തില്ലേ അതിന് പകരം. എൻ്റെ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതാ ഡ്രൈയാ. ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത്. ഇതിനകത്തേക്ക് ഇനി അലോവേര ചേർക്കണം. ഞാനതിന് അലോവേര കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അലോവേര ചേർക്കണം. ഹായ്, വൈകുന്നേരമായ സമയം ഞാൻ എൻ്റെ സ്ഥിരം പണിയിലേക്ക് തുണി മടക്കൽ. അപ്പം ഇന്നലെ മടക്കാനായിട്ട് എടുത്തിട്ടതാ, അതിനെ മടക്കി വെച്ചു. ഇത് ഇന്നത്തെ തുണിയാണ്. അപ്പം ഇന്നിപ്പം രാവിലെ മടക്കണമായിരുന്നു. അല്ല, രാവിലെ അല്ല, ഇന്നിപ്പം എടുത്ത തുണിയാണ്. ഇന്ന് രാവിലെ കഴുകിയിട്ടതാ. രാവിലെ കഴുകിയിട്ടത് വൈകുന്നേരം ആയപ്പോഴത്തേനും ഉണങ്ങി കിട്ടി. നല്ല വെയിലാ. അപ്പം അത് മടക്കുന്ന പണിയിലാണ് ഞാൻ. ഇത്രയും നേരം വീഡിയോ എടുക്കാതിരുന്നത് വീട്ടിൽ നിറച്ചും പിള്ളേരായിരുന്നു. സൊസൈറ്റിയിലുള്ള ആൺപിള്ളേർ, പെൺപിള്ളേരൊന്നും വന്നില്ല, ആൺപിള്ളേരെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. അത് ഏറ്റവും ചെറുത് തൊട്ട് ഇത്രയും ചെറുത് തൊട്ട് എത്രയും വലുത് വരെ. ധനുഷ ഏറ്റവും വലുത്. നാളെ വരും, നാളെ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനെയും. അപ്പൊ എല്ലാവരും കൂടെ കൂടി അലപ്പും ബഹളവും തിമിർപ്പായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഞാനും കൂടി. അവര് കളിച്ചപ്പോ അവരുടെ കൂട്ടത്തിൽ ഞാനും കൂടി. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവര് അപ്പുറത്തെ മീൻസ് നമ്മുടെ ബിൽഡിങ്ങിന്റെ അപ്പുറത്തെ ബിൽഡിങ്, ഒരു സൊസൈറ്റി തന്നെ അപ്പുറത്തെ ബിൽഡിങ്ങില്. അപ്പൊ പിള്ളേരെ എല്ലാവരും വിളിച്ചായിരുന്നു, ആൺപിള്ളേരെ എല്ലാം വിളിച്ചായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെ ധനുഷിനെ വിളിച്ച്, അങ്ങനെ ധനുഷ് അതിന് പോയേക്കുവാ. അപ്പൊ വിളിച്ചിട്ട് ആരും പോകുന്നില്ല. കാരണം പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ കൂടെ കളിക്കാൻ പിള്ളേർക്ക് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴത്തേന് പിള്ളേർ പറഞ്ഞില്ല ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് കളിക്കുവാന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ അമ്മമാർ എന്നെ വിളിച്ചു പറഞ്ഞു, ഭാവി അവര് പിള്ളേരൊക്കെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്, അവരെ ഒന്ന് അപ്പുറത്തെ വീട്ടിലോട്ട് പറഞ്ഞു വിടാം. ഞാൻ പറഞ്ഞു പോകുന്നില്ല എന്ന് പറഞ്ഞു. പറയാം ഭാവി ഇരുന്ന് കൂടെ ഇരുന്ന് കളിക്കുന്നോണ്ടാ ഭാവി പറഞ്ഞു കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിള്ളേരോട് എല്ലാവരോടും ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ, എന്നിട്ട് നാളെ വരാൻ പറഞ്ഞ് കളിക്കാൻ. ഇല്ല ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു പോണം, ഇല്ലെങ്കിൽ ഞാൻ കളിക്കൂല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞു ഓക്കെ എന്നാ ഞങ്ങൾ പോവാന്ന് പറഞ്ഞോണ്ട് എല്ലാവരും കൂടെ ഇറങ്ങിപ്പോയി. എന്തൊരു ബഹളമായിരുന്നെന്നറിയാമോ?
പറഞ്ഞു. ഒരു ചെറിയൊരു കൊച്ചുണ്ട്, അതിന് കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര 4 വയസ്സെങ്ങാനും വരുമായിരിക്കും. 4, 5-ഓ അതിൽ കൂടത്തില്ല, അത്രേ ഉള്ളായിരുന്നു. അത് ആന്റി. പക്ഷെ പിള്ളേരെല്ലാം സംസാരിക്കുന്ന മറാഠിയാണ്. പക്ഷെ എൻ്റെ കൂടെ എല്ലാ പിള്ളേരും ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ആ കൊച്ചു കൊച്ചിന് അധികം അങ്ങോട്ട് ഹിന്ദി അറിയത്തില്ല. ഹിന്ദി അറിയത്തില്ല. എന്നാലും അതിന് അറിയാവുന്ന ഭാഷയിലൊക്കെ എന്നോട് സംസാരിക്കും. അങ്ങനെ എല്ലാ പിള്ളേരെയും കൂടെ പറഞ്ഞു വിട്ട് ഞാൻ തിരി വീട്ടിലിപ്പം പറഞ്ഞു വിട്ടത് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു വിട്ട്, അപ്പൊ ധനുഷിനെയും പറഞ്ഞു വിട്ട്, അങ്ങനെ എല്ലാ പിള്ളേരും കൂടെ പോയി. നല്ല രസമായിട്ടാ, സമയം പോകുന്നത് അറിയത്തേ ഇല്ല. എല്ലാ പിള്ളേരും കൂടെ കിടന്നിങ്ങനെ അലപ്പും ബഹളമൊക്കെ ആകുമ്പോഴത്തേന് സമയം പോകുന്നതും അറിയത്തില്ല. പിള്ളേർക്ക് ഭയങ്കര കാര്യമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് കൊളുത്തിയിട്ട് പിന്നെ നമ്മുടെ സ്ഥിരം ജോലിയുടെ തുണിയൊക്കെ മടക്കി വെച്ച് ഇനി അടുക്കളയിലിട്ട് പോട്ടെ. രാത്രി ഡിന്നർ ഉണ്ടാക്കണം. ഇന്ന് ഉച്ചയ്ക്ക് ഏട്ടൻ വന്നായിരുന്നു ഭക്ഷണം കഴിക്കാൻ. ഇന്ന് ചോറ് കഴിച്ചു എല്ലാവരും ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല. രാത്രിയിൽ ഞാൻ വിചാരിക്കുന്നത് ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ആപ്പിളും പഴവും ഏത്തപ്പഴം ഇരിപ്പുണ്ട്. ഏത്തപ്പഴമൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു മിക്സായിട്ട് ഫ്രൂട്ട്സും എല്ലാം കൂടെ കട്ട് ചെയ്ത് തരുമ്പോൾ നല്ലതാണ് ഓട്സ്. അങ്ങനെ ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിടും. പാലൊഴിച്ചിട്ട് ഉണ്ടാക്കുമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഇടും. ഫ്രൂട്ട്സ് അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിടും. ഉപ്പിടുമ്പോൾ പാലൊഴിക്കത്തില്ല. അങ്ങനെയാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഓട്സ് മതിയെന്ന് ഏട്ടൻ പറഞ്ഞുമായിട്ട്. അതുകൊണ്ട് പണി എളുപ്പമല്ലേ. ചപ്പാത്തി ഭാജി ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പണിയുള്ളത്. ഓട്സ് ഉണ്ടാക്കണമെങ്കിൽ പണിയൊന്നുമില്ല അധികം. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ പിള്ളേരെല്ലാം പറഞ്ഞു വിട്ടിട്ട് വിളക്കൊക്കെ ഒന്ന് കഴുകണമായിരുന്നു. വിളക്കൊക്കെ കഴുകി വിളക്കൊക്കെ കൊളുത്തി പാലുകാരൻ വന്ന് പാലൊക്കെ മേടിച്ച് വെച്ചു. എന്നിട്ട് തുണി മടക്കി വെച്ചു. ഇനി എല്ലാം പറക്കി അലമാരിക്കകത്ത് വെക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ, അലമാരിക്കകത്ത് പിന്നെ പറക്കി വയ്ക്കാം. പോയിട്ട് വരാം. എൻ്റെ ഒരു കപ്പുണ്ടായിരുന്നു, കപ്പിൻ്റെ പിടി പൊട്ടിപ്പോയി. ഈ വീട്ടിൽ എന്തുമാത്രം കുപ്പിപ്പാത്രങ്ങളുണ്ടായിരുന്നെന്നറിയോ? എല്ലാം ഞാൻ പൊട്ടിച്ചു. ഞാൻ പൊട്ടിക്കുന്നതല്ല, എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോന്നതാണ്. ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ ഒരു കപ്പുണ്ടായിരുന്നു. ഏട്ടൻ വളരെ സ്നേഹത്തോടെ മേടിച്ചതാ ഈ ഒരു കപ്പ്. ഇതിൻ്റെ പിടിയളയിപ്പോയി. അപ്പം ധനുഷ് എൻ്റെ കൂടെ പറഞ്ഞ ഒരു ഗം എടുക്കാൻ പറഞ്ഞു, അതായത് ഫെവിക്വിക്ക്. അവനെടുത്ത് ഇങ്ങനെ വലിച്ചങ്ങ് തുറന്നു. എൻ്റെ ദേഹം മുഴുവൻ വീണ്, എൻ്റെ കയ്യിലും വീണ്. എന്നിട്ട് കപ്പ് ഒട്ടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കപ്പ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നേ. നമുക്ക് കപ്പിനകത്ത് എൻ്റെ കൈയുടെ നിശാനിയായി. എൻ്റെ കൈ കപ്പിലങ്ങ് ഒട്ടി പിടിച്ച് പിന്നെ വലിച്ചിളക്കി. ഇവിടെ നിന്ന് കുറച്ച് സ്കിൻ ഇതായെന്ന് തോന്നുന്നു. എന്തായാലും എൻ്റെ കപ്പ് പൊട്ടി. ഇത് ഞാൻ ഏട്ടനെ കാണിച്ചില്ല. ഏട്ടനെ കാണിച്ചിരുന്നാൽ ഏട്ടൻ വഴക്ക് പറയും, കപ്പ് എന്തിനാ പൊട്ടിച്ചതെന്ന് ചോദിച്ചിട്ട്. കപ്പ് ഞാൻ അതുകൊണ്ട് കാണിക്കാതെ വെച്ചിരുന്നു. ഏട്ടൻ്റെ ഫേവറേറ്റ് കപ്പായിരുന്നു, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. കാണിച്ചാൽ എനിക്ക് വഴക്കേട്ടൻ.
അങ്ങനെ നിറച്ചും ഇപ്പോഴും വീഴും, ഇപ്പോഴും വീഴും പാത്രങ്ങളെ. ഒരു ഭാഗ്യം കൊണ്ട് പാത്രങ്ങൾ പൊട്ടുന്നില്ല, ഇല്ലെങ്കിൽ ഇപ്പോഴും പാത്രങ്ങൾ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് പൊട്ടും. ഏട്ടാ എന്നെ എപ്പോഴും പറയും നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിയാട്ടോ, പക്ഷേ എൻ്റെ കൈ വീണ് പൊട്ടി. എപ്പോഴാ എങ്ങനെ പൊട്ടുന്നതെന്ന് അറിയാമോ? കഴുകാനായിട്ട് എടുത്തിട്ട് സോപ്പ് ഇടാൻ കൊണ്ടല്ല ഫ്ലിക്കെന്ന് പറഞ്ഞിട്ട് തെന്നി ഈ വാഷ് ബേസിലങ്ങ് വീഴും. അങ്ങനെ പൊട്ടുന്നത് മുഴുവൻ കപ്പും അങ്ങനെ പൊട്ടിയത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഏട്ടനോടും പറയുന്നത് അതാ, കപ്പ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈ വാഷ് ബേസിനെ പൊട്ടി വീഴുന്ന വീണ് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വല്ലതും ചെയ്താന്നോ? അങ്ങനത്തെ കാര്യം. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്ന് എൻഡ് ചെയ്താലോ? ഇന്നത്തെ വീഡിയോയില് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, നമ്മളാ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ വീഡിയോകളായിട്ടിടാം. അപ്പോൾ നിങ്ങൾക്കും കാണുമ്പോൾ ബോറാവത്തില്ല. എല്ലാവരും കാണണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് എല്ലാവരും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നാളെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.